എല്ലാവർക്കും നമസ്തേ. ഭാരതീയ മസ്ദൂർ സംഘം, BMS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഭാരതീയ മസ്ദൂർ സംഘം ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനകളിലൊന്ന്. ഏകദേശം 12 ദശലക്ഷത്തിലേറെ അംഗങ്ങളുള്ള വളരെ വലിയ ഒരു സംഘടനയാണ് ഭാരതീയ മസ്ദൂർ സംഘം. ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ അംഗങ്ങളായിട്ടുള്ള, ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന തൊഴിലാളികൾ, ദേശീയതയെ നെഞ്ചേറ്റി നടക്കുന്ന തൊഴിലാളികൾ പ്രതിനിധീകരിക്കുന്ന സംഘടന ഭാരതീയ മസ്ദൂർ സംഘം അഥവാ BMS. ഇപ്പോൾ ഈ BMSനെ കുറിച്ച് ഞാൻ BMSനെ കുറിച്ച് പറയാൻ കാരണം, നമുക്കറിയാം, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ കേരളത്തിലെ ആശാ പ്രവർത്തകരുടെ ഒരു സമരം നടക്കുകയാണ്. 10-20 ദിവസം പിന്നിട്ടു. അവർ അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് പ്രതിഫലം നൽകുക, അവർക്ക് കൂട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രതിഫലം കൂട്ടിക്കൊടുക്കുക. അതായത് ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പിൽ നേരിട്ടത് ആശാപ്രവർത്തകർക്ക് 21,000 രൂപ ഓണറേറിയം നൽകും എന്ന് പറഞ്ഞ ആണ് അവർ തെരഞ്ഞെടുപ്പിനെ എതിരിട്ടത്. ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഭരണം അവർ നേടി. ഇപ്പം ഇത്ര നാളായിട്ടും അവരൊരനക്കവും ഇല്ല. അവർ ചെയ്യുന്നത് എന്താണ്? ഇവർക്ക് കൊടുക്കേണ്ട പൈസ കൊടുക്കാതെ മറ്റു രീതിയിൽ ചെലവഴിച്ചിട്ട് ഈ പാവം പിടിച്ച ഈ ആശാപ്രവർത്തകരെ ഏറെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടാണ് കേരള സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ആശാപ്രവർത്തകരുടെ ഒരു വിഭാഗം ആശാപ്രവർത്തകർ സമരം ചെയ്യുന്നത്. ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് SUCI, വടക്കേ ഇന്ത്യയിലൊക്കെ സൂസി എന്ന് വിളിക്കുന്ന SUCI ആണ് ഈ സമരം. അവരുടെ നേതൃത്വത്തിലുള്ള തൊഴിലാളികൾ ഉൾപ്പെടുന്ന സംഘടനയാണ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തും CITU ഒഴികെ മറ്റെല്ലാ ഭാഗത്തു നിന്നുമുള്ള സംഘടനകൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. CITU തന്നെയല്ല, അവരുടെ മാതൃസംഘടനയായ CPM അവർക്ക് എതിരാണ്. അവരെ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്നു, തെറി പറഞ്ഞുകൊണ്ട് നടക്കുന്നു, അവർക്കെതിരെ സമരം ചെയ്യുന്നവരെ കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്നു CITU CPM നേതാക്കന്മാർ. അവരെ അത് ഏതൊക്കെ രീതിയിൽ നാണം കെടുത്താം, അവകാശത്തിന് വേണ്ടി പോരാടുന്നവരെ ഏതൊക്കെ രീതിയിൽ നാണം കെടുത്താം, അതേ രീതിയിലല്ല ഈ തൊഴിലാളി പാർട്ടി എന്ന് പറയുന്ന CPM അവരുടെ തൊഴിലാളി വിഭാഗവും അവരുടെ യുവജന വിഭാഗമായ DYFI എല്ലാം അധിക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇവരുടെ ഈ ന്യായമായ കാര്യത്തിന് എന്തുകൊണ്ട് BMS എന്ന സംഘടന, ഏറ്റവും വലിയ തൊഴിലാളി സംഘടന രംഗത്തിറങ്ങുന്നില്ല എന്നുള്ള കാര്യമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം കേന്ദ്ര സർക്കാർ, കേന്ദ്രം ഭരിക്കുന്ന BJP ആണ്, ദേശീയതയെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് BMS, BJP. BMSും ദേശീയത്തെ നെഞ്ചേറ്റി നടക്കുന്ന തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ്. ഇത് തമ്മിൽ നേരിട്ട് ബന്ധമില്ലെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ അവർക്ക് നേരിട്ടുള്ള ആത്മബന്ധമുള്ള രണ്ട് സംഘടനകളാണ്. അങ്ങനെയുള്ള BJP ഭരിക്കുന്നതാണ് കേന്ദ്ര സർക്കാർ. BJPയുടെ പല നയങ്ങൾക്കെതിരെയും സമരം ചെയ്തിട്ടുള്ള പാർട്ടിയാണ് BMS. തൊഴിലാളികൾക്ക് ദോഷകരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു എന്ന് തോന്നിയാൽ അതിനെതിരെ CITUവിനോടൊപ്പം ചേർന്ന് പോലും സമരം ചെയ്ത പാരമ്പര്യമാണ് BMSിനുള്ളത്. അങ്ങനെയുള്ള BMS എന്തുകൊണ്ട് ഈ തൊഴിലാളികളുടെ ഈ ന്യായമായ ആശാപ്രവർത്തകരുടെ ഈ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നില്ല എന്നുള്ള കാര്യമാണ് സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നത്. BMS സമരം ചെയ്താൽ നേടിയെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ ഈ ആശാപ്രവർത്തകരുടെ ഈ വിഷയങ്ങൾ. അത് കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടതെല്ലാം കൊടുക്കുന്നുണ്ട്. അത് നിർമ്മല സീതാരാമൻ അതിൻ്റെ വ്യക്തമായ മറുപടി പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം കേന്ദ്ര സർക്കാർ പണം കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് കൊടുക്കാത്തതെന്നാണ് ഈ ഇവിടുത്തെ ആരോഗ്യമന്ത്രിയും സർക്കാരും പാർട്ടിയെല്ലാം വ്യാജ പ്രചരണം നടത്തുന്നത്. നമ്മുടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട് വീണ ജോർജ്. അദ്ദേഹത്തിന് കള്ളത്തരം പറയാൻ ഒരു മടിയില്ലാത്ത ആളാണെന്നുള്ളത് അവരുടെ 2-3 പ്രസ്താവനകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് കേരളത്തിലാണെന്നുൾപ്പെടെ വ്യാജ പ്രസ്താവനകൾ നിയമസഭയിൽ പറഞ്ഞ് നിയമസഭ വരെ തെറ്റിദ്ധരിപ്പിക്കാൻ ധൈര്യമുള്ള ഒരു നേതാവാണ് വീണ ജോർജ്. അപ്പോൾ ആ സാഹചര്യത്തിൽ BMS എന്ന ഒരു പ്രസ്ഥാനം ആ സാഹചര്യത്തിലാണ് ഈ സമരത്തിൻ്റെ ആ ഒരു ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത്. SUCI ഇവർ വെറും ഈർക്കിലി പാർട്ടി, CITUവിൻ്റെ നേതാക്കന്മാരൊക്കെ പറയുന്നതിനെ ഈർക്കിലി പാർട്ടി, ഉണക്ക പാർട്ടി, പാട്ടപ്പിരിവ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഈ സ്ത്രീകളെ വളരെ മോശമായിട്ടൊക്കെയാണ് ഇവർ ചിത്രീകരിക്കുന്നത്. ഒരു വിദ്വാൻ പറഞ്ഞത് സുരേഷ് ഗോപി അവിടെ വന്നിട്ട് അവർക്ക് ഉമ്മ കൊടുക്കാൻ വന്ന് കൊടയുടെ കൂടെ ഉമ്മയും കൊടുത്തു എന്നൊക്കെ അയാൾ പറഞ്ഞ് ഇവരെല്ലാം ഈ സ്ത്രീകളെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്. സുരേഷ് ഗോപി അവിടെ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ സമരപ്പന്തലിൽ ചെന്നു. BJPയുടെ നേതാക്കന്മാർ അവിടെ ചെന്നു, കോൺഗ്രസിന്റെ നേതാക്കന്മാർ ചെന്നു.
ഈ ഇടതുപക്ഷ നേതാക്കന്മാരൊഴികെ ബാക്കി എല്ലാവരും അവിടെ ചെന്നു. പക്ഷേ ഇതുകൊണ്ട് എന്ത് ഫലം വല്ലതും ഉണ്ടോ? തൊഴിലാളികളുടെ ആവശ്യത്തിനായിട്ട് തൊഴിലാളി പ്രസ്ഥാനം തന്നെ രംഗത്തിറങ്ങുക, അതായത് BMS രംഗത്തിറങ്ങുക. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രസ്ഥാനങ്ങളിലൊന്നായ BMS രംഗത്തിറങ്ങിയാൽ തീർച്ചയായും ഇവരുടെ കാര്യങ്ങളിൽ കുറേയേറെ ഫലമുണ്ടാകും. SUCIയുടെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകരാണ് ഇപ്പോൾ സമരം ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടി. അവർക്കൊപ്പം ചേർന്ന് BMSും പ്രവർത്തിക്കട്ടെ, സമരം ചെയ്യട്ടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ CITU, INTUC ഉൾപ്പെടെയുള്ള സംഘടനകളുമായി ചേർന്ന് തൊഴിലാളികൾക്ക് വേണ്ടി സമരം ചെയ്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് BMS. അപ്പോൾ SUCI എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനകൾക്കൊപ്പം ചേർന്ന് ന്യായമായ ആശാപ്രവർത്തകരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നതിൽ ഒരു തെറ്റും നമുക്ക് പറയാൻ കഴിയത്തില്ല. തീർച്ചയായിട്ടും അതാണ് ചെയ്യേണ്ടത്. തൊഴിലാളിക്ക് ന്യായമായിട്ട്, ഈ ആശാപ്രവർത്തകർക്ക് ന്യായമായിട്ടുള്ള പ്രതിഫലം കിട്ടുന്നതിന് വേണ്ടി ഇവർ വാഗ്ദാനം നൽകിയ, സംസ്ഥാന സർക്കാർ വാഗ്ദാനം നൽകിയ ആ പ്രതിഫലം ലഭിക്കുന്നതിന് വേണ്ടി ഒരുമിച്ച് നിന്ന് സമരം ചെയ്യുക. മറ്റുള്ളവരും തീർച്ചയായിട്ടും മറ്റ് തൊഴിലാളി സംഘടനകളും ഈ ആശാപ്രവർത്തകരുടെ മറ്റ് സംഘടനകളും ഇവരോടൊപ്പം ഒരുമിച്ച് നിൽക്കട്ടെ. CITUവിന്റെ CPMന്റെ നേതൃത്വത്തിലുള്ള ആശാപ്രവർത്തകർ ഒരുമിച്ച് നിൽക്കത്തില്ല. BMS ഇതിന് തയ്യാറുള്ള മറ്റ് തൊഴിലാളി സംഘടനകളുമായി ചേർന്ന് തന്നെ സമരം ചെയ്യണം. കാരണം കഴിഞ്ഞ ദിവസം MK Premachandran ഈ സമരത്തിൽ പങ്കെടുക്കുകയും സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു, സംസ്ഥാന സർക്കാരും ആരോഗ്യമന്ത്രിയും പറയുന്നത് തികച്ചും കള്ളത്തരമാണെന്ന്. അതായത് അദ്ദേഹം പാർലമെന്റിൽ ഒരു ചോദ്യം ഉന്നയിച്ചു, ഇവർക്ക് കൊടുക്കാനുള്ള പൈസ കണക്ക്, വ്യക്തമായ കണക്ക് ഇവർക്ക് കൊടുക്കേണ്ട 900 ശിഷ്ടം കോടി രൂപയിൽ 800 കോടിയിൽ കൂടുതലും ഫെബ്രുവരിയിൽ തന്നെ കേരള സർക്കാരിന് കൊടുത്തിരുന്നുവെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞു. ഇത് വകമാറ്റിയാണ് ഇവർ ചെലവഴിച്ചത്. അത് തീർച്ചയായിട്ടും എന്നിട്ട് തെറ്റിദ്ധരിപ്പിച്ച് പറയുന്ന ഇത് തൊഴിലാളികളും ജനങ്ങളും അറിയണം. മറ്റ് സംഘടനകളുമായി ചേർന്ന് സമരം ചെയ്ത് BMS ഈ കേരള സർക്കാരിൻ്റെയും ആരോഗ്യമന്ത്രിയുടെ ഈ കള്ളത്തരത്തിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടണം. അതിന് തയ്യാറായി ഈ ആശാപ്രവർത്തകരുടെ സമരത്തോടൊപ്പം ചേർന്ന് BMSും സമരം ചെയ്ത് ന്യായമായ രീതിയിൽ ഇവർക്ക് ലഭിക്കേണ്ടത്, ഇവർക്ക് കൊടുക്കാമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള തുക മേടിച്ചു കൊടുക്കാൻ BMS തയ്യാറാകണം.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടണും അമർത്തുക.